നമുക്ക് സ്ലിറ്റ് എങ്ങനെ വളരെ എളുപ്പത്തിൽ ചുളിവൊന്നും വരുത്താതെ തയ്ക്കാൻ നോക്കാം കേട്ടോ. എല്ലാവർക്കും സ്ലിറ്റ് ഉള്ള കുർത്തിയിൽ കുറേ അധികം മിസ്റ്റേക്ക് പറ്റുന്ന ഒരു ഭാഗമാണ് ആ സ്ലിറ്റ് മടക്കിയടിക്കൽ അല്ലേ. ചുളി വന്നിട്ടുണ്ടെങ്കിൽ കാണാൻ വേണ്ടി ഒരു ഭംഗിയും ഉണ്ടാവത്തില്ല. അപ്പൊ ഇന്ന് ഞാനൊരു പുതിയ ട്രിക്കാണ് കാണിക്കാൻ പോകുന്നത്. ഇതുവരെ ആരും യൂട്യൂബിൽ കാണിച്ചു കാണില്ല, നിങ്ങളിത് ചെയ്തും കാണില്ല കേട്ടോ. അപ്പൊ ഇനി മുതൽ നിങ്ങൾക്ക് കുറച്ച് ഡിഫിക്കൽട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ ഒന്ന് സ്ലിറ്റ് അടിച്ചാൽ മതി. കുറച്ച് കാര്യങ്ങൾ നമുക്ക് അതിന് അതിന് മുന്നേ ചെയ്യാനുണ്ട് കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ ചെസ്റ്റിന്റെ ഭാഗത്ത് രണ്ടിഞ്ച് കൊടുക്കും, അതുപോലെ വേസ്റ്റിന്റെ ഭാഗത്ത് കൊടുക്കും രണ്ടിഞ്ച്. സ്ലിറ്റിന്റെ ഭാഗം വരുമ്പോൾ നമ്മൾ ഒരു ഇഞ്ചാണ് കറക്റ്റ് ലൂസ് ഇങ്ങനെ കൊടുക്കുന്നത് അല്ലേ. എന്നിട്ട് സൈഡെല്ലാം ഫിറ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിട്ട് കൊടുക്കും. അത് കഴിയുമ്പോൾ ഇതിങ്ങനെ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടാണ് നമ്മൾ സാധാരണഗതിയിൽ തയ്ച്ചു പോകാറുള്ളത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ചിലവർക്ക് ഈ ഒരു ഭാഗം താഴെ ഭാഗമൊക്കെ പിരിഞ്ഞു പോകും. അങ്ങനെ ഉള്ളവർക്ക് പറ്റിയ ഒരു ട്രിക്കാണ് നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് അര ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് കൊടുത്താൽ മതി. അപ്പൊ ഞാനിപ്പോ ഓൾറെഡി ഇത് കട്ട് ചെയ്ത് കുറെ നാൾക്ക് മുന്നേ വെച്ചതാണ് കേട്ടോ. അതുകൊണ്ടിട്ട് ഞാൻ ദേ ഈ ഭാഗമാണ് എനിക്ക് കറക്റ്റ് വണ്ണം വരുന്നത്. ഇതിന്റെ ഇപ്പറേ അര ഇഞ്ച് ആദ്യമേ ദാ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. സെയിം അതേപോലെ തന്നെ താഴെയും ഒന്ന് അര ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് ആ എക്സ്ട്രാ ഉള്ളതൊന്ന് കട്ട് ചെയ്ത് മാറ്റുവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് തന്നെ ഒരു കുർത്തിയാണ് ഇതുപോലെ ഈ രീതിക്ക് ചെയ്യാൻ പോകുന്നെങ്കിൽ ഒരു ഇഞ്ച് കൊടുക്കാതെ നേരെ എന്ത് ചെയ്യണം, നമ്മളുടെ ആ ഒരു സ്ലിറ്റിന്റെ ഭാഗത്ത് ലൂസായിട്ട് ജസ്റ്റ് അര ഇഞ്ച് മാത്രം കൊടുത്താൽ മതി. അത് കഴിയുമ്പോൾ ദാ ഇതിങ്ങനെ ഒന്ന് കറക്റ്റ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുക. അതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി, കട്ട് ചെയ്യുമ്പോൾ കുറച്ചിങ്ങനെ മുകളിലേക്ക് ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുക കേട്ടോ. നമ്മുടെ ആ ഒരു ഈ ഒരു സൈഡ് ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ സ്ലിറ്റിന്റെ കറക്റ്റ് വണ്ണം ഇതാണ്. തൊട്ടിപ്പുറേ അര ഇഞ്ച് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റി. ഇനി ഇതെങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ നമുക്ക് കുറച്ച് നീളത്തില് ഒരു ഇഞ്ച് വീതിക്കുള്ള ഒരു നാല് സ്ട്രിപ്പ് വേണം കേട്ടോ. ഈ ഭാഗത്ത് തയ്ക്കണം, ഈ ഭാഗത്ത് തയ്ക്കണം, ഈ ഭാഗം മൊത്തത്തിൽ ഇതിപ്പോ നാല് സൈഡ് ഇങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പൊ നാല് സ്ട്രിപ്പ് ഒരു ഇഞ്ച് വീതിക്കുള്ളത് വേണം. മൊത്തത്തിൽ ഇതുപോലത്തെ നാല് കഷ്ണങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്, നാല് സൈഡിലും തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ സ്ലിറ്റ് തയ്ക്കുന്നതിന് മുന്നേ ആദ്യം ചെയ്യേണ്ടത് നമ്മളുടെ നെക്കൊക്കെ തയ്ക്കുക, അതൊക്കെ ഉള്ളിലേക്ക് തയ്ച്ച് മറിച്ച് പോവുക. അത് കഴിഞ്ഞ് ഷോൾഡറൊക്കെ അറ്റാച്ച് ചെയ്ത് സ്ലീവ് വരെ നിങ്ങൾ തയ്ച്ച് നിർത്തുക. സാധാരണയായിട്ട് നമ്മൾ സ്ലീവും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ ഇതിന്റെ സൈഡ് ഫിറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് ഇവിടെ കൊണ്ടൊന്ന് കെട്ടി നിർത്തിയിട്ടായിരിക്കും സ്ലിറ്റ് ചെയ്യുക അല്ലേ. പക്ഷേ ഈ ഒരു കുർത്തിക്ക് ആവുമ്പോൾ നമ്മൾ സ്ലീവ് വരെ ചെയ്ത് നിർത്തുക. അതായത് സ്ലിറ്റ് വളയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ലീവ് വരെ ചെയ്ത് കഴിയുമ്പോൾ സൈഡ് നിങ്ങൾ കൂട്ടരുത്. അതിന് മുന്നേ വേണം ഈ ഒരു ഭാഗം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മളുടെ സ്ലിറ്റിന്റെ പോർഷനാണ് ഈ കാണുന്നത്. ഇത് തന്നെ തൊട്ടിപ്പുറത്ത് ഒന്ന് മാർക്ക് ചെയ്യുക. അതായത് ഇതിന്റെ നല്ല വശം ഉണ്ടല്ലോ, ദാ അവിടെ ഇതുപോലെ ഇങ്ങനെ ഒരു മാർക്കിങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ ദാ ഈ ഭാഗത്തും ഞാൻ ഇതിന്റെ നല്ല വശത്ത് ജസ്റ്റ് ചോക്കിനിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കും.
രണ്ട് മാർക്കിങ് നമ്മൾ ഇവിടെയായിട്ടൊന്ന് ചെയ്യുക. അതുപോലെ തന്നെ ഇതാ ഇവിടെയും ഉണ്ട്. ഇതാണ് നമുക്ക് സ്ലിറ്റിന്റെ വരുന്ന ഭാഗം. ഉള്ളിലേക്കൊന്നും ഇപ്പൊ തന്നെ മടക്കി അടിക്കലില്ല കേട്ടോ. നമ്മൾ നേരെ ആ ഒരു സ്ട്രിപ്പ് എടുക്കുക. നല്ല വശമാണ് എടുത്ത് വെക്കേണ്ടത്. അതിന്റെ മീതെ ഈ ഒരു സ്ട്രിപ്പ് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ നമ്മളുടെ ഈ പോയിന്റ് കണ്ടോ, ഇതാണ് കറക്റ്റ് നമുക്ക് വരുന്ന അളവ്. അതിക്ക് മേളിലായിട്ട് ഒരു അര ഇഞ്ച് ഇങ്ങനെ മേളിലായിട്ട് വേണം ഈ കഷ്ണം തുണി വെക്കാൻ വേണ്ടിയിട്ട്. രണ്ടിന്റെയും നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ട് നമുക്ക് നേരെ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ഒരു തയ്യൽ തുമ്പ് കണക്കാക്കി ഇങ്ങനെ അങ്ങോട്ട് തയ്ക്കാം. ഇതുപോലെ ഇങ്ങനെ ഒരു സ്ട്രിപ്പ് വെച്ചിട്ട് ഒരു ഭാഗം തയ്ച്ചു കഴിഞ്ഞു. എന്നിട്ട് നേരെ ഇതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നമ്മളിപ്പോൾ തയ്ച്ചെടുത്ത ഈ ഒരു കഷ്ണം കണ്ടോ, അതിന്റെ മീതെ വെച്ചിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഒന്ന് വലിച്ചു പിടിക്കുക. ഈ രണ്ട് തുണി ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് വലിച്ചു പിടിച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉൾവശം എടുക്കാം. ഇങ്ങനെ ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ സൈഡ് ഫിറ്റ് ചെയ്യരുത്, സ്ലീവ് വരെ മാത്രം ചെയ്തിട്ട് ഇത് ചെയ്യാൻ പറയുന്നത്. ഇല്ലെങ്കിൽ നമുക്കിതുപോലെ ഇങ്ങനെ രണ്ട് വശവും ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. അത് കഴിയുമ്പോൾ നേരെ ഇത് ഉള്ളിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ദാ നമ്മളിപ്പോൾ പതിച്ചടിച്ച ഭാഗമാണ് ഈ കാണുന്നത്. ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് കൈക്കൊന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് ദേ ഈ തുണി സാധാരണ നമ്മൾ സ്ലിറ്റ് എടുക്കുന്ന പോലെ തന്നെ എത്ര വീതിയാണോ വേണ്ടത് അത് കണക്കാക്കി ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നമുക്കിനി ഇവിടെ നിന്ന് തയ്ച്ചു വരാം. നമ്മൾ തയ്ച്ചെടുത്ത ആ സ്ലിറ്റിന്റെ ഭാഗമാണ് ഈ കാണുന്നത്. ഇനി നമുക്കിതിന്റെ നല്ല വശത്ത് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. ദാ നല്ല വശം ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. അത് കഴിയുമ്പോൾ ഈ ഭാഗത്ത് തന്നെ ഒരു സ്റ്റിച്ചും കൂടെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ നമ്മൾ തയ്ച്ചു കൊടുത്ത സ്ലിറ്റിന്റെ ഭാഗമാണ് ഈ കാണുന്നത്. സാധാരണയായിട്ട് എങ്ങനെയാണോ തയ്ക്കുന്നത് അതേപോലെ തന്നെ ഈ രീതിക്കും തയ്ച്ചെടുക്കാം. ഉള്ളു ഭാഗമാണെങ്കിലും ദാ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇരിക്കും കേട്ടോ. അപ്പൊ ഇപ്പൊ ചെയ്ത പോലെ തന്നെ തൊട്ടിപ്പുറത്ത് ചെയ്യുക. നമ്മളുടെ ബാക്ക് പോർഷനില്ലേ അതിന്റെ രണ്ട് സൈഡും ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിന്റെ സൈഡ് എങ്ങനെ കൂട്ടാന്ന് ഞാൻ കാണിച്ചു. സ്ലിറ്റ് ഇങ്ങനെ അങ്ങോട്ട് ഈ ഭാഗത്തെയും തയ്ച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ ഭാഗവും ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ സൈഡ് കൂട്ടാൻ പോവാം കേട്ടോ. അപ്പൊ സൈഡ് കൂട്ടുമ്പോൾ നിങ്ങൾ സ്ലീവ് മുതൽ, അതായത് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ സ്ലീവ് മുതൽ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ സ്ലിറ്റിന്റെ ആ ഒരു ഓപ്പൺ സൈഡ് ഒന്ന് മാർക്ക് ചെയ്യാൻ പോവാം. ഇരുപത് ഇഞ്ചാണ് കേട്ടോ. അതായത് ഇതാ ഈ ഭാഗം വരെയാണ് നമുക്ക് സ്ലിറ്റിന് ഓപ്പൺ വേണ്ടത്. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ഞാനൊന്നും കൂടെ മാർക്ക് ചെയ്യുവാണ്. ഇവിടേക്ക് രണ്ട് ഇഞ്ച്, ഇവിടേക്ക് രണ്ട് ഇഞ്ച്, ഈ രണ്ട് ഇഞ്ച് ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇവിടെ വരുമ്പോൾ ജസ്റ്റ് ഒരു അര ഇഞ്ചിൽ നമ്മളിങ്ങനെ അങ്ങോട്ട് തയ്ച്ച് എടുക്കണം. അപ്പോൾ സ്ലീവ് മുതൽ സ്റ്റാർട്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇതിൽ സ്ലീവ് ഒന്നും വെച്ചിട്ടില്ല, ഈ ഒരു സ്ലിറ്റിന്റെ ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നേരെ ഇതിങ്ങനെ നമ്മൾ തയ്ച്ച് കൊണ്ടുവന്നിട്ട് ഈ രണ്ട് സ്ലിറ്റും ഒരുമിച്ച് വെക്കുക. അതായത് ഈ രണ്ട് ഭാഗവും ഇങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ നേരെ മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു ഭാഗം വെച്ചിട്ട് ദാ ഇങ്ങനെ ഒന്ന് കെട്ടിട്ടങ്ങോട്ട് ഈ സ്ലിറ്റ് അങ്ങോട്ട് കളഞ്ഞേക്കാം. ഓക്കെ, ഇതുപോലെ ഇങ്ങനെ കെട്ടിട്ട് കളയുക. ഇല്ലെങ്കിൽ നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിങ്ങനെ കീറി കീറി വിട്ട് വിട്ട് പോരും. അപ്പൊ നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് സ്ലിറ്റ് ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളുടെ സ്ലിറ്റ് ചുളിവ് വരുത്താതെ എങ്ങനെ തയ്ക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത് കേട്ടോ. ഈ ഒരു ഭാഗം മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മളുടെ ആ ഒരു സ്ലീവ് ഒക്കെ തുടങ്ങി വേണം ഈ സൈഡിലേക്ക് ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടോ, നമ്മൾ ചെയ്തെടുത്ത സ്ലിറ്റ് ആണ് ഈ കാണുന്നത്. ഒരു തരി ചുളിവ് വരാതെ നമുക്ക് നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ചിലവർക്ക് പേടിയാണ് സ്ലിറ്റ് തയ്ക്കുന്ന കുർത്തി വരുമ്പോൾ ഇത് പിരിഞ്ഞെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൈസ പോകുമോ, ഇല്ലെങ്കിൽ കുളമായി പോകുമോ എന്നൊക്കെയുള്ള പേടിയുണ്ടാവും. പക്ഷെ ഇനി അത് വേണ്ട. ദേ ഇതുപോലെ ഇങ്ങനെ ഒരു കഷ്ണം വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ചെടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാനിത് റഫായിട്ട് ജസ്റ്റ് കാണിച്ചു തന്നതാണ്. അതുകൊണ്ടാണ് ഇവിടെ പച്ച നൂലൊക്കെ ഉള്ളത്. നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മളുടെ കറക്റ്റ് തുണിയുടെ കളർ നൂല് തന്നെ യൂസ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.